ലൈനായി അച്ചടക്കത്തോടുകൂടി ഗ്രൗണ്ടിലേക്ക് എത്തിക്കണമെന്ന് അറിയിക്കുന്നു. ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള ആൺകുട്ടികളെ എത്രയും പെട്ടെന്ന് ലൈനായി ഈ ഗ്രൗണ്ടിലേക്ക് എത്തിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ജനറൽ സെക്രട്ടറി ഷെയ്ഖുന ആലിക്കുട്ടി ഉസ്താദ് അവർകൾ, മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയ നേതാക്കൾ ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങൾ അവർകൾ, ഷെയ്ഖുന ഉസ്താദ് അവർകൾ, പ്രിയപ്പെട്ട പൂക്കോട്ടൂർ സാഹിബ് അവർകൾ, ജി എം സലാഹുദ്ദീൻ ഫൈസി മഹാനുകൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അണിനിരന്ന മഹത്തായ നിമിഷങ്ങളാണ്. ജമലുല്ലൈലി തങ്ങളവർകൾ പതാക ഉയർത്തുന്നതോടുകൂടി ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന മഹത്തായ ഈ ഉറൂസ് മുബാറക്കിന് ഇതാ തുടക്കം കുറിക്കുകയാണ്. എല്ലാ സഹോദരന്മാരും സഹോദരിമാരും ഈ പരിശുദ്ധമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും ഇവിടെ നടക്കുന്ന ദുആകളിൽ ആത്മാർത്ഥമായ ആമീൻ പറഞ്ഞ് സഹകരിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതാ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സൗകര്യപ്പെടുത്തിയിട്ടുള്ള മഹത്തായ മജ്ലിസിലേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഇത് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട കാരത്തൂർ ഷെയ്ഖ് അവരുടെ സാന്നിധ്യത്തിലും നേതൃത്വത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയരായ അധ്യക്ഷൻ അഭിവന്ദനായ ഷെയ്ഖുന ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ കോഴിക്കോടിന്റെ ബഹുവന്യരായ വലിയ ഖാദി സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ അവരുടെ നേതൃത്വത്തിൽ ജി എം സലാഹുദ്ദീൻ ഫൈസി, പ്രിയപ്പെട്ട നേതാക്കള് അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് ഉൾപ്പെടെ ഷിഹാബുദ്ദീൻ ദാരിമി ഉസ്താദ് ഉൾപ്പെടെയുള്ള യുവ പണ്ഡിതന്മാരും നേതാക്കളും മഹത്തായ നമ്മുടെ സ്ഥാപനത്തിന്റെ ആദരണീയരായ കമ്മിറ്റി മെമ്പർമാർ, ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള മഹത്തായ നിറഞ്ഞ സദസ്സ് നമ്മുടെ മൈതാനിയിൽ നിൽക്കുന്ന സഹോദരങ്ങൾക്ക് ഈ മജ്ലിസിലേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ.
من الجنة والناس.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. صلاة تنجينا بها من جميع الأهوال والبليات، تسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، تقضي لنا بها جميع الحاجات، ترفعنا من جميع رب العالمين. اللهم وفقنا للتعلم والتعليم لوجهك الكريم ولإقامة هذا الدرس ولإقامة هذه المقام يا رب العالمين. اللهم بارك لنا ولأساتذتنا ولمن معنا يا رب العالمين. اللهم وجهنا إلى الخير، اللهم وجه الخير إلينا يا رب العالمين. اللهم ما قضيت لنا من أمر اجعل عاقبته خيرا ورشدا. اللهم طول أعمارنا، اللهم وسع أرزاقنا، اللهم اشف أمراضنا، اللهم ادفع بلياتنا، اللهم زد ديوننا، اللهم بارك لنا في ساداتنا وفي علمائنا وفي جميع المسلمين والمسلمات ومن حضرنا في هذا المجلس الحاضر الحاج يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم طول أعمارنا، اللهم وسع أرزاقنا، اللهم اشف أمراضنا، اللهم ادفع بلياتنا، اللهم بارك لنا في هذا المجلس منذ زمان إلى إلى آخر الأيام يا رب العالمين.
ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر ذنوبنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين يا أرحم الراحمين.
الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് അവറുകളെ, കാരത്തൂർ അജ്മീർ ഉറൂസിന്റെയും മർക്കസ് മുപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടനം ചെയ്തു തന്ന അഭിവന്ദ്യരായ ഉസ്താദ് അവറുകൾ, ആറ് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ഷേഖ് ഫരീദ് ഔലിയ നഗറിൽ നടക്കുന്ന പരിപാടികളുടെ ഔപചാരികമായ തുടക്കം അജ്മീർ ദർഗാ ഷരീഫിൽ നിന്നും കൊണ്ടുവന്ന പതാക വാനിലേക്ക് ഉയർത്തി തന്ന് ആ ഒരു പുണ്യം നമുക്ക് ചെയ്തു തന്ന അഭിവന്ദ്യരായ കോഴിക്കോട് ഖാദി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, അതുപോലെ തന്നെ നമ്മുടെ വേദിയിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ്, അതുപോലെ ജി എം സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ തുടങ്ങി ഒട്ടനവധി നേതാക്കളും സയ്യിദന്മാരും ഉമറാക്കളും ഒക്കെ നമ്മുടെ വേദിയിലുണ്ട്. ഇന്നു മുതൽ ആറ് ദിവസങ്ങളിലായി നടക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിച്ച മുഴുവൻ ആളുകളെയും വളരെ ആത്മാർത്ഥമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. وما توفيقي إلا بالله عليه توكلت وإليه أنيب. بسم الله الرحمن الرحيم. ومن يعظم شعائر الله فإنها من تقوى القلوب. صدق الله مولانا الكريم. സ്നേഹങ്ങളാണ് പാപ്പയുടെ നമ്മളെടുത്തിട്ടുള്ളത്. ചിശ്തി തങ്ങളോട് ബന്ധം പുലർത്തി എന്നുള്ളത് കൊണ്ടാണല്ലോ പാപ്പയെ നമുക്ക് സ്നേഹിക്കുന്നത്. ഇങ്ങനെ മഹാന്മാരെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഈമാന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടൊക്കെ ഇതൊക്കെ നിലനിന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഈമാൻ സ്ഥിരപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കറിയാം, അതില്ലാത്തവരിലാണ് വിശ്വാസ വ്യതിചാരങ്ങളൊക്കെ സംഭവിക്കുന്നത്, ആദർശ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത്, ഇത്യാദി വിശ്വാസങ്ങളും ആദരവും ബഹുമാനവും ഇല്ലാത്തതിന് പേരിൽ.
അപ്പൊ നമ്മൾ ആദരിക്കാൻ പറഞ്ഞാൽ ആദരിക്കുകയും ബഹുമാനിക്കാൻ പറഞ്ഞാൽ ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് അതാണ് നമ്മുടെ ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊക്കെ ജീവിതത്തിൽ പകർത്തി മഹാന്മാരുള്ള ബന്ധങ്ങൾ നിലനിർത്തി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇതിനോട് ഒരുമിച്ച് കൂടിയ ഒരുപാട് മുഅ്മിനീൻ മുഅ്മിനാത്തുകളുണ്ട്. അവർക്കൊക്കെ സദുദ്ദേശങ്ങൾ പലതുണ്ട്. അവർ സദുദ്ദേശങ്ങളൊക്കെ അള്ളാഹു ഹാസിലാക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടൊക്കെ അള്ളാഹു സലാമത്ത് നൽകി കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കുച്ചരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ നാം എവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഗാംഭീര്യമുള്ള ഭാഷാസ്ഫുടത കൊണ്ടും ആകർഷണമായ ശൈലി കൊണ്ടും നമ്മുടെ പ്രഭാഷണ വേദികളിലെ അഭിമാന ഭാജനം സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് നിങ്ങളോട് സംസാരിക്കുന്നു. അതിനുവേണ്ടി വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله إلى كافة الخلق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه أجمعين. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അഭിവന്ദ്യനായ സെക്രട്ടറി ജനറൽ ഷെയ്ഖുൽ ജാമിയ അലിക്കുട്ടി മുസ്ലിയാർ നമ്മുടെ ഈ പരിപാടിയിൽ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ കോഴിക്കോട് ഖാദി സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ, നമ്മുടെ വേദിയിലുള്ള പ്രിയപ്പെട്ട സയ്യിദ് ഫൈസി, സലാഹുദ്ദീൻ ഫൈസി തുടങ്ങി നമ്മുടെ ഈ പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്നവരും ഇതിന്റെ നേതൃത്വം നിർവഹിക്കുന്നവരുമായ അഭിവന്ദ്യരായ പണ്ഡിത നേതാക്കൾ, ഉമറാക്കൾ, വർഷങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കാരണവന്മാർ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, ഈ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, ഇതിന്റെ സംഘാടക സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു ഖൈറായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ.